God bless you abundantly, Anita mol. God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ അനീറ്റ മോളെ. എല്ലാ അനുഗ്രഹങ്ങളാലും നന്മകളാലും നിറയ്ക്കട്ടെ.
വാ.
കഴിഞ്ഞ 8 വർഷക്കാലം കർത്താവ് നമ്മെ സൂക്ഷിച്ച് പരിപാലിച്ച് ദൈവകൃപ കൊണ്ട് പൊതിഞ്ഞതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കുഞ്ഞുങ്ങളെ നടത്തുന്നു. ലോകങ്ങളെല്ലാം ഒരുമിച്ച് നിലനിർത്തിയതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കാലം ഇനിയും വളർത്തുവാനുള്ള ദൈവകൃപ ദൈവമാതാപിതാക്കൾക്ക് അവിടുന്ന് കൊടുക്കുന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു.
ഹായ് ഗൈസ്, അനീറ്റ മോളുടെ birthday ആണിന്ന്. അനീറ്റ മോളുടെ birthday ക്ക് സ്കൂളിൽ പോവുകയാണ്. ഇന്ന് പഠിത്തമുണ്ട്. സ്കൂളിൽ പോകുമ്പം അവർ സ്കൂളിലാണെങ്കിൽ മുട്ടായി കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ മുട്ടായി താല്പര്യമെങ്കിൽ ആഗ്രഹമെങ്കിൽ ഇതുപോലൊരു book സ്പോൺസർ ചെയ്യാം അവരുടെ ലൈബ്രറിയിലോട്ട്. അതിനുവേണ്ടി ഒരു ബുക്കൊക്കെ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. നല്ലൊരു ആശയം അല്ലേ? സുമംഗല കുറിഞ്ഞിയും കൂട്ടുകാരും, കൊച്ചു കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ബുക്കൊക്കെ മേടിച്ച് സിസ്റ്ററിന്റെ കൊണ്ട് കൊടുക്കണം കേട്ടോ.
Thank you.